വൈകുന്നേരം ആയപ്പോഴത്തേനും എൻ്റെ അമ്മ കുറച്ച് പഴുത്ത മാങ്ങയായിട്ട് വന്നേ. എന്നാൽ പിന്നെ ഒന്നും നോക്കണ്ട, മാങ്ങാക്കറി അങ്ങ് വെച്ചേക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേനും ഗ്യാസ് സ്റ്റവ് ഓണാക്കിയതേ ഓർമ്മയുള്ളൂ. തീ അങ്ങോട്ട് ആളിക്കത്തി. കുഴപ്പമില്ല, ഒന്നും പറ്റിയൊന്നുമില്ല, കൈയൊന്നും പൊള്ളിയൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് നല്ല പഴുത്ത മാങ്ങാക്കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പം നമുക്ക് നല്ല മാങ്ങയാണ് കിട്ടിയേക്കുന്നത്. അത്യാവശ്യം നല്ല മധുരവും ചെറിയ പുളിയൊക്കെ ഉള്ള നല്ലൊരു മാങ്ങയാണ്. നിങ്ങളുടെ വീട്ടിലൊക്കെ ഈ കാനമാങ്ങ എന്ന് പറയും, നമ്മുടെ നാട്ടിൽ കാനമാങ്ങ എന്ന് പറയും. അതായത് ഒത്തിരി വലുപ്പമൊന്നും വെക്കാത്ത കുഞ്ഞു കുഞ്ഞു നെല്ലിക്ക വലുപ്പത്തിലുള്ള മാങ്ങ ഇങ്ങനെ കൊല കൊലയായിട്ട് കിടക്കും. അപ്പോൾ അത് ഇങ്ങനെ തൊലിയൊക്കെ ഉരിച്ചിട്ട് അത് വെച്ചിട്ടാണ് കറി വെക്കുന്നതെങ്കിൽ അടിപൊളി ടേസ്റ്റായിരിക്കും. അല്ലെങ്കിൽ കോമാങ്ങയോ മൂവാണ്ടനോ അല്ലെങ്കിൽ കടയിൽ നിന്ന് മേടിക്കുന്ന മാങ്ങയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഈ രീതിയിലൊന്ന് കറി വെച്ച് നോക്കണേ. അപ്പോൾ ഞാനെങ്ങനെയാണ് ഈ മാങ്ങാക്കറി വെക്കുന്നതെന്ന് നോക്കിയാലോ. ഈ മാങ്ങാക്കറിയിൽ നമ്മൾ തൈരൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ തൈര് ഒഴിച്ചിട്ടുള്ള മാങ്ങാക്കറിയും ഉണ്ട്. അപ്പം നമ്മൾ തേങ്ങ അരച്ചിട്ട് വെക്കുന്ന ഒരു മാങ്ങാക്കറിയാണ്. അപ്പം ഞാനെങ്ങനെയാണ് വെക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മുടെ മാങ്ങ നല്ല പഴുത്ത മാങ്ങയുടെ ആ തൊലി ഇങ്ങനെ കളഞ്ഞിട്ട് അതിലോട്ട് നമ്മുടെ കറിക്ക് വേണ്ട വെള്ളം ഒഴിക്കുക. പിന്നെ അതിലോട്ട് ഉപ്പും ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. കാരണം നമ്മൾ അരപ്പിലും ഒരിച്ചിരി മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഇതൊന്ന് വേകാനായിട്ട് വെക്കണം. അപ്പോൾ നമ്മുടെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒന്ന് പിടിക്കാനായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് അത് ഗ്യാസ് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് അതിലോട്ട് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. അതവിടെ ഇരുന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് കറിക്ക് വേണ്ട അരപ്പൊക്കെ തയ്യാറാക്കാം. അപ്പം മഞ്ഞപ്പൊടിയും ഉപ്പും എല്ലാം മാങ്ങയിലോട്ട് പിടിച്ചോളൂ. ഒരുപാട് ഉപ്പൊന്നും ഇട്ടേക്കരുത്, കുറച്ച് ഉപ്പ് മാത്രം ഇട്ടാൽ മതി. ലാസ്റ്റ് നമുക്ക് കറിയുടെ ഉപ്പ് നോക്കിയിട്ട് വീണ്ടും ചേർത്ത് കൊടുക്കാമല്ലോ. കറിക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാനൊരു അരമുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരല്ലി വെളുത്തുള്ളിയും അതേപോലെ കുറച്ച് ചെറിയ ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് എരിവിന് വേണമെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കാന്താരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ എരിവ് അറിയാമല്ലോ, അതനുസരിച്ചുള്ള കാന്താരി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് ചുമന്നുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി നമ്മൾ മാങ്ങയിലൊരല്പം ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നല്ല പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുക്കാം. ഈ ഒരു സമയം നമ്മൾ വേകാൻ വെച്ചിരിക്കുന്ന മാങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ മിക്സിയുടെ ജാറിൽ ഒരല്പം വെള്ളം കൂടെ ആക്കി ഞാൻ അതുകൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നന്നായിട്ട് ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കണം. അന്നേരം ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്കൊരല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. കറക്റ്റ് ഉപ്പൊക്കെ ആണെങ്കിൽ നമ്മുടെ മാങ്ങാക്കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ കേട്ടോ. അപ്പം ഈ ഒരു മാങ്ങാക്കറി ഞാൻ വെക്കുന്നത് ഒരു 7 മണി 8 മണി രാത്രി സമയത്താണ്. അതുകൊണ്ട് നല്ലൊരു വെട്ടമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഈ മാങ്ങാക്കറിക്ക് നല്ല മഞ്ഞ കളറാണ്. നിങ്ങൾ വീഡിയോയുടെ ആദ്യം കണ്ടില്ല, അങ്ങനെ തന്നെയാണ് ഈ കറി ഇരിക്കുന്നത്. പക്ഷേ വീഡിയോയിൽ നമുക്ക് നല്ലൊരു കളറ് തോന്നുന്നില്ല. പക്ഷേ വെച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും കളറെല്ലാം നന്നായി നല്ലൊരു മഞ്ഞയും ഓറഞ്ചും ഒക്കെ ചേർന്നൊരു കളറായിരുന്നു. അപ്പം നമുക്ക് മാങ്ങാക്കറി നന്നായിട്ട് തിളച്ച് പാകത്തിന് ഉപ്പൊക്കെ ഉണ്ട്. ഇനി നമുക്ക് കടുക് പൊട്ടിച്ച് അതിലോട്ട് കടുക് വറുത്ത് ഇടാം. അപ്പോൾ അതിന് വേണ്ടി ഒരു ചെറിയ ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് സാധാ പോലെ തന്നെ കടുകും ചുമന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് ഒന്ന് താളിച്ചെടുക്കുന്നുണ്ട്. ഇനി അതും കൂടെ നമുക്ക് ഈ മാങ്ങാക്കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുത്ത് കുറച്ച് നേരം അങ്ങനെ വെച്ചിട്ട് മാത്രം നമുക്ക് അതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ തന്നെ കുറച്ച് നേരം ഇരിക്കട്ടെ. ആ ഒരു മണവും ആ ഒരു എണ്ണയെല്ലാം അതിലോട്ടൊന്ന് പിടിക്കട്ടെ. അപ്പം നമ്മുടെ മാങ്ങാക്കറി ആയിട്ടുണ്ട്. ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണേ. ഇപ്പം തന്നെ നിങ്ങൾക്ക് കണ്ടില്ല, നല്ലൊരു കളറൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ മാങ്ങാക്കറി അടിപൊളി ടേസ്റ്റുമാണേ. അപ്പം തൈരൊന്നും ചേർക്കാതെ തന്നെ നല്ല അടിപൊളി മാങ്ങാക്കറി നമുക്കിതേപോലെ വീട്ടിൽ തയ്യാറാക്കാനായിട്ട് പറ്റും. ഇതേപോലെ വീട്ടിൽ നല്ല മാവും അല്ലെങ്കിൽ ഇതേപോലെ പഴുത്ത മാങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് മാങ്ങാക്കറി വെച്ച് നോക്കണേ. നിങ്ങൾ ഇതേപോലെ തന്നെയാണോ വെക്കുന്നതെന്നുള്ളത് കമൻറ്റ് ചെയ്യാനും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ബൈ.